Hi everyone, I am Vinayan Gurukkal. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് ഒരു പൊരുത്തം നോക്കുന്ന സമയത്തെ ആൺ ആണിന്റെ ജാതകത്തിലെ മൂന്നാം ഭാവം കൂടി നോക്കണമെന്ന് എന്തിനാണ് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ലോജിക്ക് നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ രണ്ടാം ഭാവം നോക്കണം എന്ന് പറഞ്ഞു. രണ്ടാം ഭാവം ചിലരൊക്കെ കോമൺ ആയിട്ട് നോക്കാറുണ്ട്, മൂന്നാം ഭാവം ചിലപ്പോൾ നോക്കാറുണ്ടാവില്ല. എല്ലാ ഭാവവും നോക്കണം, അതാണ് സത്യം. പൊരുത്തം നോക്കുമ്പോൾ ഏതൊക്കെ ഭാവത്തിലാണ് പാപഗ്രഹങ്ങൾ നിൽക്കുന്നത്, പാപഗ്രഹങ്ങൾ എന്ന് പറയുന്ന ക്രൂരഗ്രഹങ്ങൾ യഥാർത്ഥത്തിൽ പാപത്വത്തെ ചെയ്യുമോ, കുഴപ്പം വരുത്തുമോ, അതിൻ്റെ അംശകനില, വർഗചക്ര നില, സാരനിലയൊക്കെ നോക്കേണ്ടത് ആവശ്യമാണ് സൂക്ഷ്മ ബലം പറയാൻ. അതല്ലാതെ രണ്ടാം ഭാവത്തിൽ പാപനിരിക്കാൻ രണ്ടാം ഭാവം പോയി, അതായത് സൂര്യൻ വേണ്ട, പാപനായിട്ട് എടുക്കൽ വേണ്ട. ശനി, രാഹു, കേതു, ഗുളികൻ, ചൊവ്വ ഒക്കെ ഒരു ഭാവത്തിലിരുന്ന് ഞാൻ ഭാവം പോയിന്ന് വളരെ പ്ലെയിൻ ആയിട്ട് പറയുന്നത് ശരിയായ രീതി ആയിക്കൊള്ളണമെന്നില്ല. സൂക്ഷ്മ നിർണയം ചെയ്യണം എന്തായാലും. ഉം അപ്പോ എന്തുകൊണ്ടാണ് മൂന്നാം ഭാവം ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത് നോക്കാം. ഇത് ഞാൻ കൂടുതൽ വലിച്ചിട്ടാണ്ട് ചെറുതായിട്ട് പറയാട്ടോ, കാരണം കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ എക്സ്പ്ലനേഷൻ കൂടുതൽ തന്നിട്ടുണ്ടായിരുന്നു. ഒരു ജാതകൻ, സപ്പോസ് ഞാനൊക്കെ മേഷലഗ്നം എടുത്തിട്ടാണ് പറയാറ്. മേഷലഗ്നത്തിന് ഏഴാം ഭാവം ശുക്രന്റെ രാശിയാണ്. ഏഴാം ഭാവം ഏഴാം ഭാവമാണ് വിവാഹേ മദനാലോകെ ഭാര്യ ഭർത്തൃ സമാഗമ സയ്യ സ്ത്രീ സന്മനഷ്ടാർത്ഥം മൈഥുനാനവി സപ്തമ. ഇത് കേട്ട് നിങ്ങൾ പഠിക്കുക. ഏഴ്, അപ്പൊ ഭാര്യ എന്ന് പറയുന്നത് ഏഴാം ഭാവമാണ്. നിങ്ങള് നീ നിന്റെ ശരീരം നീ തന്നെയാണ് ലഗ്നം. അപ്പൊ നിന്റെ ലഗ്നത്തിന്റെ ഏഴാം ഭാവം നിന്റെ ഭാര്യ, നിന്റെ ഭാര്യ. അപ്പൊ ഇത് പരസ്പരം ഏഴാം ഭാവമാണ്. നിന്റെ ഭാര്യയുടെ ഏഴാം ഭാവം നീ, നിന്റെ ഏഴാം ഭാവം നിന്റെ ഭാര്യ. മനസ്സിലായോ? അതായത് ഫ്രണ്ടിലിരിക്കുന്ന വ്യക്തികളൊക്കെ ഏഴാം ഭാവമാണ്. ഭാര്യ എന്ന് പറഞ്ഞാൽ ശരിക്കും ഫ്രണ്ടിൽ എപ്പോഴും ഫേസ് ടു ഫേസ് ഫ്രണ്ട്ഷിപ്പിലുപരി വരേണ്ടതാണ്. അപ്പൊ എന്തുകൊണ്ടാണ് മൂന്നാം ഭാവം ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത്? കാലപുരുഷന്റെ നോക്കിക്കഴിഞ്ഞാൽ മൂന്നാം ഭാവം ബുധനാണ്. മൂന്നാം ഭാവം ബുധനാണ്. ബുധന് കാതൽ എന്ന് പറയുന്നൊരു ഫംഗ്ഷനുണ്ട് തമിഴ് astrology യിൽ. പ്രണയം എന്ന് പറയുന്നൊരു ഒരു കാരകത്വ ഒരു കർമ്മമുണ്ട് ബുധന് തമിഴ് astrology പ്രകാരം.
അപ്പോൾ എന്തുകൊണ്ടാണ് മൂന്നാം ഭാവം നോക്കണം എന്ന് പറയുന്നത്? വളരെ സിമ്പിൾ റൂളാണ്. നീ ലഗ്നം, നിന്റെ ഭാര്യ ഏഴാം ഭാവം. അപ്പൊ നിന്റെ അപ്പൊ നിന്റെ ജാതകം വെച്ചിട്ട് തന്നെ നിന്റെ ഭാര്യയുടെ ബലം പറയുകയാണെങ്കിൽ അതിനെ ഭാവാത് ഭാവം എന്ന് പറയും. ഭാവത്തിൽ നിന്നും ഭാവത്തിലേക്ക്. യഥാർത്ഥത്തില് ഒരാളുടെ ജാതകം വെച്ചിട്ട് അവന്റെ തന്നെ ബലം പറയുക എന്നുള്ളതാണ് ശരിയായ രീതി കേട്ടോ. ചില ഗ്രഹങ്ങൾ കറക്റ്റ് സ്ഥാനത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഭാവാത് ഭാവം ശരിയാവത്തുള്ളൂ. നിന്റെ ജാതകത്തില് നിന്റെ ജാതകം വെച്ചിട്ട് നിന്റെ അമ്മയുടെ ബലം പറയാനോ അച്ഛന്റെ ബലം പറയാനോ അനിയന്റെ ബലം പറയാനോ ഭാര്യയുടെ ബലം പറയാനോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ചില ഗ്രഹങ്ങളുടെ പ്രത്യേക പൊസിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ, ഓർത്തു വെച്ചോളണം. അത് ഏത് പൊസിഷനാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല, അതല്ലല്ലോ കോൺസെപ്റ്റ്. അതല്ല ആ ആ ഇതുണ്ടെങ്കിൽ മാത്രമേ അത് വർക്ക് ആവുള്ളൂ. അല്ലാണ്ട് മൊട്ടയായിട്ട് മൊട്ട എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് പ്ലെയിൻ ആയിട്ട് പറഞ്ഞാൽ, തമിഴ് വേർഡാണ് മൊട്ടയായി സൊൽகிறേൻ എന്ന് പറഞ്ഞാൽ, പ്ലെയിൻ ആയിട്ട് അങ്ങോട്ട് പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റില്ല. വെറുതെ ചുമ്മാ അങ്ങനെയാണെങ്കിൽ നാലാം ഭാവം വെച്ചിട്ട് നാലാം ഭാവത്തിന്റെ രണ്ടാം ഭാവം വെച്ചിട്ട് നാലാം ഭാവം അമ്മ നോക്കിക്കോട്ടോ, നാലാം ഭാവം അമ്മ പറ്റില്ല എന്ന് പറയണത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാണ്. നാലാം ഭാവം എന്ന് പറഞ്ഞാൽ മാതാവ്. അങ്ങനെയാണെങ്കിൽ അമ്മയുടെ ആ ബലം സ്വന്തം ജാതകത്തിൽ നിന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാല് ചില ഗ്രഹ ചേർക്കകൾ ഗ്രഹ പൊസിഷൻ ഉണ്ടെങ്കിൽ അത് വർക്കൗട്ടുള്ളൂ. ഭാവാത്ഭാവം പോലും ഇതിൽ ശരിയാവില്ല എന്നുള്ളതാണ്. അമ്മയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഭാവാത്ഭാവം പോലും ശരിയാവത്തില്ല. അതെന്തുകൊണ്ടാന്നൊരു ലോജിക് ഉണ്ട്, നിങ്ങൾ വേണമെങ്കിൽ ആലോചിച്ചോ. ഒരു ക്വസ്റ്റ്യൻ തരണം. നിങ്ങളുടെ മാതാവ് എന്ന് പറഞ്ഞാൽ നാലാം ഭാവമാണോ? നിങ്ങളുടെ പിതാവ് എന്ന് പറഞ്ഞാൽ ഒമ്പതാം ഭാവമാണോ? ഒമ്പതാം ഭാവം പിതാവ്. അങ്ങനെയാണെങ്കിൽ ഭാവാത്ഭാവം നോക്കുമ്പോ മാതാവിന്റെ മാതൃസ്ഥാനത്തിന്റെ ഏഴാം ഭാവം വരണ്ടേ? അതായത് അമ്മയുടെ ഭർത്താവല്ലേ നിങ്ങളുടെ അച്ഛൻ. പക്ഷെ നിങ്ങളുടെ അച്ഛൻ എന്തുകൊണ്ട് അമ്മയുടെ ശത്രുസ്ഥാനത്ത് വന്നു, അമ്മയുടെ ആറായിട്ട് വന്നു? ഒന്ന് ചിന്തിച്ച് പറയാമോ? ഉത്തരം കിട്ടിയില്ലെങ്കിൽ ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പൊ ഭാവാത്ഭാവം പറയുമ്പോൾ സൂക്ഷിക്കണം. പക്ഷെ ഒരു ലോജിക്കാണ് ഞാനിവിടെ പറയാൻ പോണത്. നീ എന്ന് പറഞ്ഞാൽ ലഗ്നം, നിന്റെ ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ നിന്റെ ഭാര്യ, നിന്റെ ഭാര്യയുടെ, അപ്പൊ നിന്റെ മൂന്നാം ഭാവം എന്ന് പറഞ്ഞാൽ നിന്റെ വീര്യമാണ്, വീര്യം, വീര്യസ്ഥാനമാണ്. ധൈര്യം വീര്യം ച ദുർബുദ്ധി സഹോദര പരാക്രമോ ദക്ഷകർണം ച സഹായോ ചിന്തിനീയന്ത്രിതേ. ഇവിടെ കുറേ ഇതുണ്ട്, നൂറുകണക്കിന് കാരകത്വമുണ്ട്. വീര്യം എന്ന് ഞാൻ എടുത്തു പറഞ്ഞത് നിന്റെ പൊട്ടൻഷ്യാലിറ്റി, നിന്റെ കഴിവ്. അത് മാത്രമല്ല നിന്റെ പൊട്ടൻസി കൂടി ഇതിൽ വരും. പൊട്ടൻസി എന്ന് പറഞ്ഞാൽ നിന്റെ എന്താ പറയാ, നിന്റെ ബീജാണുക്കളുടെ ശക്തി, നിന്റെ ലൈംഗിക ശക്തി വരെ ഈ മൂന്നാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. നിന്റെ ധൈര്യം, വീര്യം, പരാക്രമം, ഹെൽപ്പ് ഹെൽപ്പ് കിട്ടുക, നിന്റെ സപ്പോർട്ടിങ് മെന്റാലിറ്റി ഒക്കെ മൂന്നാം ഭാവം കൊണ്ട് ചിന്തിക്കണം. അങ്ങനെ വരുമ്പോ ഒരു കാര്യമുണ്ട്. ഇത് നോക്കിയാൽ നിന്റെ ഭാര്യയുടെ, നിന്റെ മൂന്നാം ഭാവം നിന്റെ ഭാര്യയുടെ എത്രാം ഭാവമാണെന്ന് നോക്കിയേ. നിന്റെ ഭാര്യയുടെ ഒമ്പതാം ഭാവം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണ് നിന്റെ ഭാര്യയായിട്ട് വരുമ്പോ അവളുടെ ഭാഗ്യസ്ഥാനമാണ് നിന്റെ വീര്യസ്ഥാനം. ഇത് ഊളത്തരമായിട്ട് വേണമെങ്കിൽ എടുക്കാം. അതായത് ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുമ്പോ ആ പെണ്ണ്, ആ പെണ്ണിന്റെ ഭാഗ്യമാണ് നിന്റെ ശക്തി, നിന്റെ വീര്യശക്തി എന്ന് പറയുന്നത്. ചിലപ്പോഴൊക്കെ ശരിയായിട്ടൊക്കെ എടുക്കേണ്ടി വരും. അതായത് കഴിവില്ലാത്ത പുരുഷന്റെ കൂടെ കഴിയുന്ന പെണ്ണുങ്ങള് വളരെ ദുഃഖിതരാണെന്നൊക്കെയാണ് പല ആളുകളൊക്കെ യൂട്യൂബിലൊക്കെ പറഞ്ഞൊക്കെ കേൾക്കുന്ന, പല ഡോക്ടർമാരൊക്കെ അതിനെ പറ്റി തന്നെ പറയുന്നുണ്ട്. അതെന്തൊക്കെയാണ് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. ഇതിലൊരു കാര്യം, ഒരു സ്ത്രീ സംതൃപ്തിയാവണമെങ്കിൽ സ്ത്രീയുടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ പുരുഷന്റെ പൊട്ടൻഷ്യാലിറ്റി ആണ്. പൊട്ടൻഷ്യാലിറ്റി മാത്രമല്ല പൊട്ടൻഷ്യയാണ് എന്നും കൂടിയാണ് കണക്കാക്കുന്നത്, പുരുഷന്റെ വീര്യമാണെന്ന് കൂടി. അപ്പൊ വീര്യമില്ലാത്ത പുരുഷനെ കെട്ടിക്കഴിഞ്ഞാൽ അവളുടെ ലൈഫ് പോക്കാണെന്ന് പറയണം. കാരണം എന്താന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് കല്യാണം കഴിച്ച ആ ഒരു ഭർത്താവിന്റെ കൂടെ അല്ലേ സ്ത്രീക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, കാണുന്ന ആൾക്കാരുടെ കൂടെ ഒക്കെ പോകാൻ പറ്റുമോ? ഇപ്പോഴത്തെ സ്ഥിതിയൊക്കെ മാറിപ്പോയി. ഈ മൂന്നാം ഭാവം കറക്റ്റ് അല്ലാതിരിക്കുന്ന പുരുഷനിൽ നിന്നിട്ടാണ് സ്ത്രീകൾ ഓടി ഒളിക്കുകയും അകലുകയും കാണുന്ന പുരുഷന്മാരുടെ കൂടെയൊക്കെ പോകുന്നതായിട്ട് കാണാറ്. അപ്പൊ അങ്ങനെ ഒരു ഗതി വരണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവളുടെ ലൈഫിൽ അവൾക്ക് സംതൃപ്തി കിട്ടണമെങ്കിൽ ഈ പുരുഷന്റെ മൂന്നാം ഭാവം കറക്റ്റ് ആയിരിക്കണം. ആ മൂന്നാം ഭാവമാണ് ഇവളുടെ ഭാഗ്യം എന്ന് പറയുന്നത്. കാരണം അവള് ഒരു ആളുടെ കൂടെ തന്നെ ഒരു ജീവിതകാലം മുഴുവൻ കഴിയേണ്ട ഒരു സിറ്റുവേഷൻ ആണ് നമ്മളുടെ ഈ ആചാരപ്രകാരമുള്ളത്. നമ്മുടെ ഒരു സിറ്റുവേഷൻ, ഇന്ത്യയുടെ സിറ്റുവേഷൻ അല്ലെങ്കിൽ കേരളത്തിന്റെ ഒരു രീതി മോണോഗമിയാണ്. ഒരു പെണ്ണിന് ഒരാണെന്നുള്ള സങ്കല്പമാണ്. അപ്പൊ അവൻ ഏറ്റവും ഉത്തമനായ, ഏറ്റവും ശക്തിയുള്ള, വീര്യമുള്ള പുരുഷനായിരിക്കണം. അവൾക്ക് മറ്റുള്ള പല കാര്യത്തിനും വേറെ ആണുങ്ങളുടെ കൂടെ പോകാനുള്ള ഗതി വരുത്തരുത് എന്നുള്ളത്. അവൾ തൃപ്തിയായിരിക്കണം. ആ തൃപ്തി വന്നെങ്കിൽ മൂന്നാം ഭാവം നോക്കണം. അപ്പൊ മൂന്നാം ഭാവം വീക്കായിട്ടുള്ള ഒരു പുരുഷനെ കൊണ്ടാണ് ഒരു പെൺകുട്ടിയെ കെട്ടിക്കണമെങ്കിൽ അതോടുകൂടി അവൾക്ക് അവളുടെ ഭാഗ്യം എന്ന് കേൾക്കണം, അവളുടെ ഭാഗ്യമൊക്കെ നശിച്ചു പോകും എന്നുള്ളൊരു കോൺസെപ്റ്റും കൂടി ഇതിലുള്ളത് കൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. രണ്ടാം ഭാവം മാത്രമല്ല, മൂന്നാം ഭാവം കൂടി കൂടി കല്യാണ സമയത്ത് നോക്കണം. ഈ മൂന്നാം ഭാവം വീക്കാണെങ്കിൽ കുട്ടികൾ ഉണ്ടാവാനൊക്കെ പ്രയാസമായിരിക്കും കേട്ടോ. മൂന്നാം ഭാവം വീക്കാണെങ്കിൽ നിങ്ങൾ കന്യാളി ഗോ ഹരിഷു ച അല്പ സുതത്വമിന്ദു എന്ന് പറയുന്ന പ്രമാണമുണ്ട്. കന്യാളി ഗോ ഹരിഷു സ കന്യാളി ഗോ ഹരിഷു സ്വൽപ്പ ആ കന്യാളി ഗോഹർഷം എന്ന് പറയുന്ന നാല് ലഗ്നങ്ങള് ആണിന്റെ പെണ്ണിന്റെയും വരികയാണെങ്കിൽ ച അല്പസുതത്വം ഇന്ദുവ, കുട്ടികളുണ്ടാവാൻ പ്രയാസമായിരിക്കും എന്നുള്ളത്. അത് മാത്രമല്ല നോക്കേണ്ടത്, അഞ്ചാം ഭാവം ഒമ്പതാം ഭാവം ഒക്കെ ബലമാണോ എന്ന് സാധാരണ നോക്കാറുണ്ട്. ആ സ്ത്രീയുടെ നോക്കണം, പ്രത്യേകിച്ച് ഒമ്പതാം ഭാവം. സ്ത്രീയുടെ അഞ്ചാം ഭാവം സന്താനമാണ്, ഒമ്പതാം ഭാവം സന്താനമാണ്. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാവോ? അതിനൊരു ലോജിക്കുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ പിന്നീട് പറയാം. ഇവിടെ മൂന്നാം ഭാവം സ്ത്രീയുടെ ഭാഗ്യസ്ഥാനമായതുകൊണ്ടാണ് നമ്മളത് ശ്രദ്ധിച്ച് നോക്കണം. ആ ശ്രദ്ധിച്ച് നോക്കിയിട്ട് അത് കറക്റ്റ് ആണെങ്കിൽ ഫോർവേഡ്. അപ്പോൾ പൊരുത്തം നോക്കുമ്പോൾ ഈ വക ആസ്പെക്ട് എല്ലാം നോക്കണം. എന്തുകൊണ്ട് രണ്ടാം ഭാവം നോക്കണം എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ മൂന്നാം ഭാവത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനിയും പലതും നോക്കണം, പല വീഡിയോകളായിട്ട് പറയാം. ഇന്നേക്കത്തിലുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.